പോലീസിൻ്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളെല്ലാം ആ ജനലിനോട് ചേർന്നുള്ള ബെഡ്റൂമിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെല്ലാം നമ്മൾ അവിടെ നിന്ന് സമയബന്ധിതമായിട്ട് അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്യുകയും ഫയർഫോഴ്സ് വരികയും ചെയ്തതിന് ശേഷമാണ് വീട്ടിലെ തീ നമുക്ക് പൂർണ്ണമായിട്ട് കെടുത്താൻ പറ്റിയത്. തീ കെടുത്തി അതിനുശേഷം ഡോറ് ബ്രേക്ക് ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് അടുക്കളയോട് ചേർന്നുള്ള ബെഡ്റൂമിൽ ഇയാൾ ജനൽ കമ്പിയിൽ ഹാങ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണപ്പെട്ടത്.
സാറിന് മനസ്സിലായി ഈ രണ്ട് റൂമിൽ ആളുണ്ടെന്ന്, ലൈറ്റ് ചാലുവായിരുന്നു.
ആ ഹാ ഹാ ഉം ഉം.
അങ്ങനെ ഞങ്ങളെ വന്ന് വിളിക്കുന്നത്.
ആ,
അതുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെട്ടു. അപ്പുറത്തും ഭയങ്കര ഞാൻ കാണിക്കാം. എന്താണ്ട് ഈ ഭിത്തി ബെഡ് മൊത്തവും
ബെഡ് മൊത്തം തീ കത്തിയില്ലേ?
മൊത്തവും ഇതാ, പിന്നെ ചില്ല, ആ മൊത്തവും ചില്ല.
ചില്ലാണ്. ഓ, ആ പോലീസ് എത്തിയില്ലായിരുന്നെ ഇവിടെയും വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെ സംഭവിച്ചേനെ.
ആ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായപ്പോലെ.
എല്ലാവരും വന്ന് അതാണ് ചോദിക്കുന്നത്, കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചോ, കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചോ. പക്ഷെ അതിന് മുന്നേ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അമ്മയും കൊണ്ട് ഞാൻ വെളിയിറങ്ങി. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. പിന്നെ അനിയൻ
രാത്രി പത്ത് മണിയായപ്പം കിടന്നുറങ്ങുമായിരുന്നു. അപ്പം എൻ്റെ കതവി ആരാണ്ട് വന്ന് അടിക്കും പോലെ ഞാൻ ചാടി എണീച്ച് എണീച്ചപ്പോൾ അവിടെ എല്ലാം ലൈറ്റടി കാണുന്നു.
നോക്കിയോ അച്ഛൻ?
നല്ല പോലെ മദ്യപിക്കും. ഇപ്പം കുറേ നാളുകൊണ്ട് ഇല്ലാതിരുന്നതാണ്. ഈ വിഷുവിൻ്റെ രണ്ട് ദിവസം മുന്നേ തുടങ്ങി. അന്ന് മുതൽ ചെറിയ ചെറിയ രീതിയിലുള്ള വഴക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ പുള്ളിക്കാരന് നിൽക്കാൻ വയ്യാത്ത രീതിയിൽ മദ്യപിച്ചിട്ടാണ് വന്നത്.
ഞാൻ
അമ്മയെ വിളിച്ച് വെളിയിറങ്ങി. അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇന്ന് പോയേനെ.
കഴിഞ്ഞ വെള്ളിയാഴ്ച തൊട്ട് നിരന്തരം ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഹസ്ബൻഡിന്റെ ഉപദ്രവം കാരണമാണോ കൈ ഒടിഞ്ഞത്?
ആ അങ്ങനെ അടിയുണ്ടായ വഴിക്ക് പറ്റിയത്.
ഒടിഞ്ഞതാണ്.
വെളിയിൽ പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്.
ആ
ഇറങ്ങി ഞങ്ങൾ എല്ലാവരും അപ്പോഴത്തേനും ഓടി താഴെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേനും അതിഭയങ്കരമായ സൗണ്ടോട് കൂടി ഇത് ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുകയായിരുന്നു.
ആ
അങ്ങനെ പിന്നെ എല്ലാവരും പല വഴിക്ക് ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു.
ആ ഹാ ഹാ.
പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഇലക്ട്രിസിറ്റിക്കാരെ വിളിച്ച് അവരൊക്കെ വന്ന് കട്ട് ചെയ്ത് ഫയർഫോഴ്സ് വന്ന് അണച്ചതിന് ശേഷമാണ് നമ്മൾ അകത്ത് കയറിയത്.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ ഏരൂർ ചില്ലി പ്ലാന്റിലാണ്. ഇന്നലെ രാത്രി പത്തരയോടുകൂടി വലിയൊരു ശബ്ദത്തോടു കൂടിയാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഉണർന്നത്. എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഈ ഈ വീട്ടിലെ ഗൃഹനാഥൻ ഈ വീടിന് തീയിടുകയും ഈ വീടിനകത്ത് തന്നെ ആത്മഹത്യ ചെയ്ത ഒരു സംഭവമായിട്ട് വലിയൊരു ഭീകര അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ അതുമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക്
ഒരു പതിനൊന്ന് മണിയായ സമയത്ത് ഭയങ്കരമായ ബോംബ് പൊട്ടുന്ന കണക്കുള്ള ആ ഒരു സൗണ്ട് കേൾക്കുകയും ഒരു തീഗോളമായിട്ട് ഇത് ഇങ്ങനെ മേളിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പരിസരവാസികൾ എന്തോന്നറിയാൻ വയ്യാതെ ഇങ്ങനെ ആയി എല്ലാവരും ഓടി ഇവിടെ വരുന്നു. വന്നപ്പോൾ ഇതിങ്ങനെ കത്തി. ഈ സംഭവ സമയത്ത് ഇവിടെ പോലീസുണ്ടായിരുന്നു.
ഇന്നലെ ഏകദേശം വൈകുന്നേരം ഒരു പത്തര മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നു, ഗ്യാസ് തുറന്നു വിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പാർട്ടി ഇന്നലെ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയപ്പോഴേക്കും വീട്ടുകാർ ഗ്യാസിൻ്റെ സ്മെല്ല് ശ്വസിച്ച് വീട്ടുകാരെല്ലാം പുറത്തിറങ്ങിയിരുന്നു. ആ സമയത്ത് പോലീസ് പാർട്ടിയെ കണ്ട് ഇദ്ദേഹം ഡോറെല്ലാം ക്ലോസ് ചെയ്ത് അകത്തേക്ക് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പം ഫ്ലെയിം കത്തി എന്ന് മനസ്സിലാക്കിയ ഉടനെ പോലീസ് പാർട്ടി വളരെ സമയോചിതമായ ഒരു ഇടപെടൽ നടത്തി ചുറ്റുവട്ടത്തുള്ള വീടുകളിലുള്ള ആളുകളെല്ലാം കൃത്യമായി ഒഴിപ്പിച്ചിട്ടുണ്ട്.
അടുക്കളയിലെ ഗ്രില്ല് പൂട്ടി ഹാളിലെ കതവെല്ലാം അടച്ച്. പോലീസുകാർ അപ്പോഴത്തേന് വന്ന് വന്നു കഴിഞ്ഞ് വിനോദേ കതവ് തുറക്കെന്ന് പറയുന്നതിന് മുന്നേ അവിടെ തീ കത്തിച്ച് കഴിഞ്ഞു. അടുക്കളയിൽ വെച്ചും അല്ല തീ കത്തിക്കുന്നത്, ഈ നമ്മുടെ അനിയൻ കിടക്കുന്ന റൂമിലാണ് ഗ്യാസ് അടുക്കളയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചാണ് തീ കത്തിക്കുന്നത്. കത്തിച്ചു. പുള്ളിക്കാരനെ ഞങ്ങൾ വിചാരിച്ചത് എന്താ തീക്കകത്താണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ എല്ലാം കഴിഞ്ഞ് ഫയർഫോഴ്സ് വന്ന് കഴിഞ്ഞിട്ടാണ് അറിയുന്നത് പുള്ളിക്കാർ പുറകിലൊരു റൂമുണ്ട്, അവിടെ അവർ കിടക്കുന്ന റൂമിൽ അമ്മയാണെങ്കിൽ ഒമ്പത് കൊല്ലം ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്.
കാരണം അമ്മ
ആ വീട്ടിൽ ഇനി ഒരു സാധനങ്ങളും ഇല്ല. നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം പോയി കഴിഞ്ഞു. ഇതൊക്കെ നമ്മളെങ്ങനെ തിരിച്ചെടുക്കും? മദ്യപിക്കണ്ടെന്ന് ആർക്കും പറയുന്നില്ല, പക്ഷെ അതിനൊരു ലിമിറ്റിട്ട് വെ കുടിക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ആരെങ്കിലും എന്നല്ല, വീട്ടിലുള്ള എല്ലാവരും മരിക്കത്തില്ലേ?
ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു. അടുത്തുള്ള വീടുകൾക്കെല്ലാം കേടുപാടുകളുണ്ട്. എന്നിട്ട് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഒരു ഭീതി ഉണ്ടായി. ആ സമയത്ത് എല്ലാ വീടുകളും തന്നെ ഒരു ചലനം, ഭൂചലനം പോലെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായി.
ഉണ്ടാക്കി.